യോവേലിൻ്റെ പ്രവചനത്തിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. യോവേലിൻ്റെ പുസ്തകത്തിലെ കേന്ദ്രബിന്ദു കർത്താവിൻ്റെ നാൾ, അത് സഹിക്കുന്നവൻ ആർ എന്നുള്ളതാണ്. രണ്ടാം അധ്യായം തുടങ്ങുമ്പോൾ മുതൽ നമ്മൾ കാണുന്ന കാര്യം അതാണ്. സിയോനിൽ കാഹളമൂതുവിൻ, എൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ അയ്യം വിളിപ്പിൻ, യഹോവയുടെ ദിവസം വരുന്നത് കൊണ്ടും അത് അടുത്തിരിക്കുന്നത് കൊണ്ടും ദേശത്തിലെ സകല നിവാസികളും നടുങ്ങിപ്പോകട്ടെ. ഇരുളും അന്ധകാരവുമുള്ള ഒരു ദിവസം, മേഘവും കൂരിരുട്ടുമുള്ള ഒരു ദിവസം തന്നെ. പർവ്വതങ്ങളിൽ പരന്നിരിക്കുന്ന പ്രഭാതം പോലെ പെരുപ്പവും ബലവുമുള്ള ഒരു ജാതി. അങ്ങനെയുള്ള അത് പണ്ട് ഉണ്ടായിട്ടില്ല, ഇനിമേൽ തലമുറ തലമുറയായുള്ള ആണ്ടുകളോളം ഉണ്ടാവുകയുമില്ല. ആ ജനത കയറി വരുന്നതിനെ, അതായത് ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എസ്കറ്റോളജിക്കലായിട്ടുള്ള ഒരു അല്ലെങ്കിൽ അന്ത്യകാലത്തേക്കുള്ള ഒരു പ്രവചനം അതിന് പ്രവാചകന്റെ കാലഘട്ടത്തോട് ചേർന്നുള്ള ഒരു കാലഘട്ടത്തിലും അതിന് പ്രസക്തിയുണ്ട്. അപ്പോൾ ഇരുളും അന്ധതമസുമുള്ള ദിവസം, മേഘവും കൂരിരുട്ടുമായ ദിവസം എന്ന് പറയുന്ന ദിവസം തന്നെ എന്ന് പറയുന്നത് തീർച്ചയായും അതിനൊരു എസ്കറ്റോളജിക്കൽ അന്ത്യകാല പ്രവചനവുമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്. കാര്യം ഈവൻ യേശു കർത്താവ് തന്നെ ലോകാവസാനത്തിൻ്റെ അടയാളങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പറയുന്ന കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ കാണുന്ന ഈ കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതിന് എസ്കറ്റോളജിക്കലായിട്ടൊരു കാര്യമുണ്ട്. എന്നാൽ അതേസമയം ഇതിൻ്റെ ഒരു ചെറിയ പ്രതിഫലനം ആ പ്രവാചകന്റെ കാലഘട്ടത്തിൽ തന്നെ അല്ലെങ്കിൽ അതിനോട് ചേർന്നുള്ള കാലഘട്ടത്തിൽ തന്നെ ഉണ്ടാകും. ഇവിടെ ഉണ്ടാകുന്ന പ്രത്യേകത, യോവേൽ പ്രവാചകൻ ബാബിലോണിൻ്റെ അല്ലെങ്കിൽ വടക്ക് നിന്ന് വരുന്ന രാജ്യത്തിൻ്റെ കയറി വരുന്ന, നശിപ്പിക്കാൻ വരുന്ന ഒരു രാജ്യത്തെ, അവിടെ സ്പെസിഫിക്കായിട്ട് ബാബിലോണിൻ്റെ പേരൊന്നും ഉപയോഗിക്കുന്നില്ല, വരാൻ പോകുന്ന ആ രാജ്യത്തിൻ്റെ പ്രത്യേകത പറയുമ്പോഴും ഈ അന്ത്യകാലത്ത് പറയുന്ന കാര്യങ്ങളുടെ ഒരു നിഴലാണ് അവിടെ സംഭവിക്കുന്നത്. അങ്ങനെ യോവേലിൻ്റെ പ്രവചനത്തിലെ ഓരോ സ്ഥാനങ്ങളിലും നമ്മൾ ദൈവത്തിൻ്റെ വരാൻ പോകുന്ന പ്രതികാര ദിവസത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അത് നിങ്ങൾ മനസ്സിലാക്കുന്നെങ്കിൽ അതിൻ്റെ 12-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് പോകാം. 12-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ പറയുന്ന കാര്യം, എന്നാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കലേക്ക് തിരുവീൻ എന്ന യഹോവയുടെ അരുളപ്പാട്. നോക്കുക, 10-ാം വാക്യം മുതൽ വായിക്കുമ്പോഴത്തെ കിളിവാതിൽ കൂടി കടക്കുന്ന അവരുടെ മുമ്പിൽ ഭൂമി കുലുങ്ങുന്നു, ആകാശം നടുങ്ങുന്നു, സൂര്യനും ചന്ദ്രനും ഇരുണ്ടുപോകുന്നു, നക്ഷത്രങ്ങൾ പ്രകാശം നൽകാതിരിക്കുന്നു. യഹോവ തൻ്റെ സൈന്യത്തിൻ്റെ മുമ്പിൽ മേഘനാദം കേൾപ്പിക്കുന്നു. അവൻ്റെ പാളയം ആദ്യന്തം വലുതും അവൻ്റെ വചനം അനുഷ്ഠിക്കുന്നവർ ശക്തിയുള്ളവനും തന്നെ. യഹോവയുടെ ദിവസം വലുതും അതിഭയങ്കരവുമാകുന്നു, അത് സഹിക്കാവുന്നവൻ ആർ? കർത്താവിൻ്റെ നാളിനെക്കുറിച്ചുള്ള വിവരണങ്ങളെല്ലാം നൽകിയതിന് ശേഷം അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാക്കാണ് ഇപ്പോഴെങ്കിലും, ഇതെല്ലാം കണ്ടിട്ടെങ്കിലും, ഇതെല്ലാം മനസ്സിലാക്കിയിട്ടെങ്കിലും. അതൊരു വലിയൊരു കാര്യമാണ്. അതായത് ഞാൻ രാവിലെ പറഞ്ഞല്ലോ, ഈ പ്രതിസന്ധികൾ ആദ്യമൊക്കെ വരുമ്പോൾ നമ്മൾ തന്നെ എന്തെങ്കിലും അതിനൊരു പരിഹാരം കണ്ടെത്താനായിട്ട് പരിശ്രമിക്കും. പക്ഷേ ഇവിടെ നിലവിളിക്കാൻ ഉപയോഗിക്കുന്ന ആ വാക്കെന്ന് പറയുന്നത് നമ്മുടെ സ്വയത്തിൻ്റെ സകല ശക്തിയും നശിച്ചിട്ട് ആരും നമ്മളെ രക്ഷിക്കാനില്ലാത്തത് കൊണ്ടാണ് യഹോവയോട് നിലവിളിക്കാനായിട്ട് അവൻ പറയുന്നത്. കാര്യം നമ്മുടെ എല്ലാ സ്വയശക്തിയും നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളൊരു സാഹചര്യത്തിൽ ഇനിയിപ്പോൾ നമുക്ക് ഈ വരാൻ പോകുന്ന സൈന്യത്തോട് എതിർത്ത് നിൽക്കാനുള്ള യാതൊരു ശക്തിയുമില്ല, ബാക്കിയില്ല. ഇപ്പോഴെങ്കിലും അവിടെ പറഞ്ഞിരിക്കുന്ന വാക്ക്, ഇതെല്ലാം കണ്ടിട്ടെങ്കിലും ഇതൊരു ലാസ്റ്റ് ചാൻസ് ആണെന്നാണ് പറയുന്നത്. ഇതൊരു ലാസ്റ്റ് ചാൻസാണ്. ഇനിയിപ്പോൾ നമ്മളെപ്പോഴും പറയുമല്ലോ, എടാ ഇത് നിനക്ക് കിട്ടുന്ന ലാസ്റ്റ് ചാൻസ് ആണെന്ന് പറയുമല്ലോ, അല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നിമിഷം കൂടെ വൈകിയാൽ ഒരുപക്ഷെ ഇനി ഒരിക്കലും ഈ ഒരു ചാൻസ് ലഭിക്കത്തില്ല. ഇങ്ങനെ ആ ലാസ്റ്റ് ചാൻസ്, എന്നാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കലേക്ക് തിരുവീൻ എന്ന യഹോവയുടെ അരുളപ്പാട്. ലാസ്റ്റ് ചാൻസ് എന്നുള്ള നിലയിൽ കർത്താവ് നമുക്ക് തന്നിരിക്കുകയാണ്. ഇപ്പോഴെങ്കിലും അനുതപിക്കുക. ഇതുവരെയുള്ള കാര്യങ്ങളും ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ബോധമുണ്ടായിട്ടെങ്കിലും നമ്മളൊന്ന് അനുതപിക്കുക. ഇന്നലെ അവിടെ പറയുന്ന വാക്ക് ഇപ്പോഴെങ്കിലും എങ്കലേക്ക് തിരുവീന്നാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കതാണ്. ഇപ്പോഴെങ്കിലും പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കലേക്ക് തിരുവിൻ. അതായത് നമ്മൾ തിരിയേണ്ടത് കർത്താവിങ്കലേക്കാണ്, അവങ്കലേക്കാണ്. നമ്മൾ അതിൻ്റെ കാര്യം, നമ്മൾ പോയത് അവനിൽ നിന്നാണ്. പിന്മാറ്റത്തിൽ നമുക്ക് സംഭവിക്കുന്ന, നമ്മൾ ഓർക്കേണ്ട ഏറ്റവും വലിയ കാര്യം, നമ്മൾ പിന്മാറിപ്പോയത് ഒരുപക്ഷെ സഭാപ്രവർത്തനത്തിൽ നിന്നായിരിക്കും. നമ്മൾ നോക്കുമ്പം സഭാപ്രവർത്തനം, ഞാൻ കുറച്ച് നാളായിട്ട് പിന്മാറ്റത്തിലാണ്, സഭാപ്രവർത്തനത്തിലൊന്നും അത്ര ഇൻവോൾവ് അല്ല. സഭാപ്രവർത്തനത്തിൽ നിന്നല്ല നിങ്ങൾ പിന്മാറിയത്. നിങ്ങളുടെ പിന്മാറ്റം ആരിൽ നിന്നാണ്? ദൈവത്തിൽ നിന്നാണ്. അപ്പോൾ മടങ്ങി വരുന്നവൻ സഭാപ്രവർത്തനത്തിലേക്കല്ല മടങ്ങി വരേണ്ടത്, മടങ്ങി വരുന്നത് ദൈവത്തിങ്കിലേക്കാണ് മടങ്ങി വരേണ്ടത്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത് ദൈവത്തിങ്കിലേക്കുള്ള മാനസാന്തരം ഞങ്ങൾ പ്രസംഗിക്കുന്നത്. സോ what is needed, ഇന്ന് അത്യാവശ്യമായിരിക്കുന്നത് നമ്മൾ മടങ്ങി വരേണ്ടത് ദൈവത്തിങ്കലേക്കാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമ്മളൊരാളെ സഭയിൽ നിന്ന് മുടക്കുമ്പോൾ സാധാരണ രീതി പറയുന്നൊരു കാര്യമുണ്ട്, സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും മുടക്കിയിരിക്കുന്നു. അതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അവനെന്ത് ചെയ്യും? സഭയുടെ പ്രവർത്തനങ്ങളിലേക്ക് മടങ്ങി വരും. കർത്താവിങ്കിലേക്ക് മടങ്ങി വരണമെന്ന് നിർബന്ധമില്ല. ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മൾ തിരുത്തി നിർത്തുന്നത് എന്തിൽ നിന്നാണ്? സഭാ പ്രവർത്തനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ അതുപോലെയുള്ള സഭയുടെ മീറ്റിങ്ങുകളിൽ നിന്നോ അല്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള പുറമേയുള്ള കാര്യങ്ങൾ നമ്മൾ തിരുത്തി നിർത്തുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞത്, വ്യക്തിയുടെ ജീവിതത്തിൽ അയാൾക്കൊരു പക്ഷേ സഭയിലെ പ്രവർത്തനങ്ങൾ എന്തുകൊണ്ടാണ് ഒരു സഭ ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കുന്നത്? Because he is not in the perfect will of God. അതുകൊണ്ട് അവനെ മടക്കിയെടുക്കുമ്പോൾ അവൻ സഭാപ്രവർത്തനത്തിലേക്ക് വരുന്നതിന് മുമ്പ് ദൈവത്തിങ്കലേക്ക് മടങ്ങി വന്നാലേ എടുക്കാവൂ. അല്ലാതെ 3 മാസത്തേക്ക് തിരുത്തി നിർത്തി 3 മാസം കഴിയുമ്പോഴത്തേക്ക് അവൻ വീണ്ടും കുറെ കൂടെ പിന്മാറ്റത്തിൽ പോയാൽ അവനെ 3 മാസം കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ ആളുകളിങ്ങനെ നോക്കിയിരിക്കുകയാണ്. പലപ്പോഴും ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നം ഇതാണ്. പലപ്പോഴും ഉണ്ടാകുന്ന പ്രോബ്ലം, നമ്മളൊരു ലിമിറ്റഡ് പീരിയഡ് ഒരു സഭയുടെ പ്രവർത്തനത്തിൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ വേണ്ടി വരും, ഞാനതിനെ എതിർക്കൊന്നുമല്ല. പക്ഷേ അപ്പോഴും എന്ത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, മടങ്ങി വരുന്നത് ആരിലേക്കാണ്? ദൈവത്തിങ്കിലേക്കാണ്. അവങ്കലേക്ക് മടങ്ങി വരികയാണ്. നമ്മുടെ ഇന്നത്തെ ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഉണർവുണ്ടായാലും നമ്മൾ മടങ്ങി വരുന്നത് കർത്താവിങ്കിലേക്കല്ല. ഒരു പക്ഷേ ഉണർവുണ്ടാകുമ്പോഴത്തേക്ക് കുറേ പ്രോഗ്രാമിലേക്കാണ് മടങ്ങി വരുന്നത്. നമ്മുടെ സഭകളിലൊക്കെ ആരെങ്കിലും വന്നെന്ന് പ്രസംഗിച്ച് വല്ല കാര്യങ്ങളൊക്കെ നമ്മൾ വാസം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ കുറേ നാളായിട്ട് നമ്മൾ സുവിശേഷ പ്രവർത്തനങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് കുറേ പ്രവർത്തനങ്ങളെല്ലാം പ്രോഗ്രാംസ്.
ഒരു നിസ്സംഗമായി കുറേ നാൾ മൗനമായി പോയിരിക്കുന്ന ഒരു സഭയിലേക്ക് നല്ല ഉണർവുള്ള ഒരു പ്രസംഗകനോ പാസ്റ്ററോ വന്നു കഴിയുമ്പോഴത്തേക്ക്, ഈ ഉണർവുണ്ടായി കഴിയുമ്പോഴത്തേക്ക് പിറ്റേ ആഴ്ച തൊട്ട് പ്രോഗ്രാംസ് വർദ്ധിക്കുകയാണ്. ഉണർവുണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം ദൈവവുമായുള്ള അവൻ്റെ ബന്ധമാണ് പുനഃസ്ഥാപിക്കേണ്ടത്. ആ പുനഃസ്ഥാപനം നടക്കാതെ, അതായത് മണവാളനും മണവാട്ടിയും തമ്മിലുള്ള ബന്ധം പോലെ വിശ്വാസികളുടെ ബന്ധം കർത്താവിനോട് ഉണ്ടാക്കിയെടുക്കുന്നത് വരെ ബാക്കിയുള്ള കാര്യങ്ങൾക്കകത്ത് വലിയ അർത്ഥമൊന്നുമില്ല. പലപ്പോഴും ഉണ്ടാകുന്നൊരു പ്രശ്നം, നല്ല ഉണർവുള്ള സഭയിൽ നിന്ന് തിരിയാൻ നേരമില്ല പ്രോഗ്രാം. അവർക്ക് ദൈവത്തെ കർത്താവിനോട് അടുക്കാൻ പോലും ആ നേരമില്ല. ഭയങ്കര പ്രോഗ്രാംസാണ്, ബിസി വിത്ത് പ്രോഗ്രാംസ്. നമ്മൾ മനസ്സിലാക്കണം, ഈ പ്രോഗ്രാം എന്ന് പറയുന്നതൊന്നും അത്ര ആത്മീയമായിരിക്കണമെന്ന് വലിയ നിർബന്ധമൊന്നും ഇല്ല. ഒത്തിരി കൂടുതൽ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് ആ സഭ ആത്മീയ സഭയാണെന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. അതൊരു സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സഭയായിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ബന്ധമാണ്, അല്ലാതെ പ്രോഗ്രാം അല്ല. What is your relation with God? ഇവിടെ പ്രവാചകൻ പറയാണ്, ഇതെല്ലാം കണ്ടില്ലേ, ഇപ്പോഴെങ്കിലും നിങ്ങൾ കരച്ചിലോടും വിലാപത്തോടും ഉപവാസത്തോടും കൂടെ അവങ്കലേക്ക് മടങ്ങി വരിക. Come back to God. കാര്യം അവനിൽ നിന്നാണ് നമ്മൾ പോയത്, അവങ്കലേക്കാണ് തിരിയേണ്ടത്. വിലാപങ്ങളുടെ പുസ്തകത്തിൽ ജെറമിയ അവസാനം പറഞ്ഞു നിർത്തുന്ന ഭാഗം അതാണ്. വിലാപങ്ങളുടെ പുസ്തകം അതിൻ്റെ 5-ാമത്തെ അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ, യഹോവേ ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ നിങ്കലേക്ക് മടക്കി വരുത്തണമേ, ഞങ്ങൾക്ക് പണ്ടത്തെ പോലെ ഒരു നല്ല കാലം വരണമേ. ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ നിങ്കലേക്ക് മടക്കി വരുത്തണമേ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളുടെ സഭയിൽ നമ്മളുടെ പ്രസംഗങ്ങളുടെ എംഫസിസ് എന്ന് പറയുന്നത് നമ്മൾ കൂടുതൽ സജീവമായി പ്രോഗ്രാംസിൽ പങ്കെടുക്കണമെന്നുള്ളതല്ല, നമ്മൾ കൂടുതൽ പാട്ടുകൾ പാടണമെന്നല്ല, ഇതിനേക്കാൾ ഒച്ചയുള്ള നല്ല ശബ്ദമുണ്ടാക്കുന്ന ഒരു മൈക്രോഫോണും സിസ്റ്റവും വാങ്ങിക്കണമെന്നുള്ളതല്ല. ഇന്നിപ്പം ഉണർവ് കൂടുമ്പോഴത്തേക്ക് നമ്മൾ മൈക്ക് സിസ്റ്റം വലുതാക്കുന്നതാണ് നമ്മൾ ആലോചിക്കുന്നത്, അല്ലെങ്കിൽ കോർഗിൻ്റെ ഒരു കീബോർഡ് വാങ്ങിക്കുന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നത്. ഉണർവ് വരണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിൽ. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ദൈവത്തോടുള്ള ബന്ധത്തിലേക്ക് അവരെ പുനഃസ്ഥാപിക്കുകയാണ് ഓരോ പാസ്റ്ററുടെയും ഓരോ ഇവാഞ്ചലിസ്റ്റിൻ്റെയും ഓരോ സുവിശേഷകന്റെയും ഓരോ മിഷണറിയുടെയും ചുമതല. ബന്ധം പുനഃസ്ഥാപിക്കുക എന്ന് പറയുകയാണ്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഈ നിരപ്പിൻ്റെ ശുശ്രൂഷ, മിനിസ്ട്രി ഓഫ് റിക്കൺസിലിയേഷൻ, അത് കർത്താവ് ചെയ്തു. എങ്ങനെ? യഹൂദനെയും യവനനെയും കർത്താവിനോട് നിരപ്പിച്ചു. ഇപ്പോൾ ഈ നിരപ്പിൻ്റെ ശുശ്രൂഷ അവൻ ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ക്രിസ്തുവിൻ്റെ സ്ഥാനാപതികളായി നിങ്ങളോട് ദൈവത്തോട് നിരന്നുകൊള്ളുവിൻ എന്ന് അവന് പകരം ഞങ്ങൾ നിങ്ങളെ ബുദ്ധി ഉപദേശിക്കുന്നു. നോക്കുക, ആ റിക്കൺസിലിയേഷൻ്റെ മിനിസ്ട്രിയാണ് ഇന്ന് ആവശ്യമായിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ മിനിസ്ട്രിക്ക് ഒരു വലിയ വ്യത്യാസം വരണം. നമ്മുടെ മിനിസ്ട്രിയുടെ ഇന്നത്തെ എംഫസിസ് മാറ്റണം. നമ്മൾ ചർച്ച് ഗ്രോത്തുമായിട്ട് റിലേറ്റ് ചെയ്താണ് പലപ്പോഴും നമ്മൾ സഭ, നമ്മുടെ ഒരു വലിയ പ്രശ്നം എന്നാണ്, നമ്മൾ സക്സസ് നോക്കിയാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു നല്ല വിജയിയായ പാസ്റ്റർ ആരാണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ വർഷം സഭയിൽ എത്ര കൂടുതൽ ആളുകൾ സ്നാനപ്പെട്ടു, അതുപോലുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. സഭയുടെ വളർച്ചയിൽ കൂടുതൽ ആളുകൾ എന്ന് പറയുന്നത് വളരെ അത്യന്താപേക്ഷിതമാണ്. ഞാനതിനെ വളരെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, എനിക്ക് വളരെ സന്തോഷമാണ്. കൂടുതൽ ആളുകളൊക്കെ ബാപ്റ്റിസം എടുത്ത് വരുന്നത് കാണാൻ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ ആഫ്രിക്കയിലെ മൊസാംബിക്കിലുണ്ടായിരുന്ന സമയത്ത് അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ ജനറൽ സൂപ്രണ്ടിൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട്, അദ്ദേഹം ഒരിക്കൽ എന്നോട് പറഞ്ഞു, സജു, നമ്മുടെ കുറേ ആളുകൾക്ക് ബാപ്റ്റിസം കൊടുക്കാനുണ്ട്, അപ്പം നീ അവർക്ക് വേണ്ടി ഒരു ക്ലാസ് എടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരാം. അപ്പം എന്നോട് പറഞ്ഞു, പുള്ളിയുടെ അസിസ്റ്റൻറ്റ് മാരിയോ എന്ന് പറഞ്ഞൊരു പാസ്റ്ററുണ്ട്, എൻ്റെ ഫ്രണ്ടാണ്, ഒരു പ്രൊഫസറാണ്, കോളേജ് പഠിപ്പിക്കുക. അതേസമയം അവിടുത്തെ മിക്കവാറുള്ള പാസ്റ്റേഴ്സ് എല്ലാം ജോലിക്കാരാണ്. അപ്പം മാരിയോ നീ താമസിക്കുന്നിടത്ത് വരുമെന്ന് പറഞ്ഞു. വന്നു രാവിലെ, അത് ഗിലാനി എന്ന് പറഞ്ഞൊരു ബീച്ചിൽ ഒരു സ്നാനം കൊടുക്കുന്നത്, നീ അങ്ങോട്ട് നമുക്ക് അവിടെ ചെന്നിട്ട് നമുക്ക് സ്നാനപ്പെടുന്നവർക്ക് ക്ലാസ് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ വരാം. അപ്പം കുറച്ച് ദൂരെ, അപ്പം ഈ വണ്ടിയിൽ ഞങ്ങൾ ഇടയ്ക്ക് വെച്ച് ജോയിൻ ചെയ്യുക, പല വണ്ടികളുണ്ട്. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ബസ്സും കാറും ലോറിയും എല്ലാം കൂടെ ഒരു 10-700 800 പേരുണ്ട്. 700 പേരിൽ കൂടുതലുണ്ട് പല വണ്ടികളിലായിട്ട്. ഒരു 50 വണ്ടിയെങ്കിലും ഉണ്ട്. എല്ലാം കൂടെ ഒരുമിച്ച് കൂടിയിരിക്കുക. അവിടുന്ന് ഗിലാനി ബീച്ചിലോട്ട് പോവുക. അപ്പം ഞാൻ ചിന്തിച്ചോളാം കുറച്ച് പേര് ബാപ്റ്റിസം കൊടുക്കുന്നതിന് എന്തിനാ ഇവരെല്ലാം കൂടെ ഇതെന്തോ അപ്പം ഞാൻ ചിന്തിച്ച ബീച്ച് കാണാൻ ഇവന്മാരെല്ലാം കൂടെ ഉള്ള ആഗ്രഹത്തിന് വരിക. കാര്യം ബീച്ച് കാണാനുള്ള മോഹത്തിന് എല്ലാവരും കൂടെ വരിക. അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ മെപ്പുട്ടോ സിറ്റിയിലെ പല സഭകളിൽ നിന്നുള്ള ഈ പാസ്റ്റർ ബാറ്റായുടെ കീഴിലുള്ള ആളുകൾ ആണ് വന്നിരിക്കുന്നതെല്ലാം. അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ലൈൻ ലൈനായിട്ട് ആളുകൾ നിൽക്കുക. എന്നിട്ട് എന്നോട് പാസ്റ്റർ ബാറ്റ പറഞ്ഞു, ശരി നിനക്ക് പ്രസംഗിക്കാം. അപ്പം ഞാൻ പറഞ്ഞു, ഇത്രയും പേരോട് എങ്ങനെ പ്രസംഗിക്കുന്നത്? 10-800 പേരുണ്ട്. സ്നാനപ്പെടുന്നവരെ ഒന്ന് മാറ്റി നിർത്തുക, അവരോട് ഞാൻ സംസാരിക്കാം. കാര്യം ബീച്ചിൽ നിന്നുകൊണ്ട് അങ്ങനെ ഇത്രയും പേരോട് സംസാരിക്കുന്നത്? എന്നെ വിളിച്ച് സ്നാനപ്പെടുന്നവരോ? ഞാൻ പറഞ്ഞു അതെ, അങ്ങനെയുള്ളവരെ ഒന്ന് മാറ്റി നിർത്തുകയാണെങ്കിൽ അവരോട് ഞാൻ കുറച്ചുകൂടെ കാര്യമായിട്ട്, എൻ്റെ പൊന്നു മോനെ ഇവരെല്ലാം ബാപ്റ്റിസത്തിന് വന്ന് നിൽക്കുകയാണെന്ന്. 700 എണ്ണം, 700 പേര്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ സുവിശേഷം പറഞ്ഞ് രക്ഷിക്കപ്പെട്ടവരൊന്നും അല്ല, എന്നാലും ഇത് കാണാൻ പറ്റുന്നത് തന്നെ എന്താണെങ്കിലും പറഞ്ഞാൽ ഒരു സന്തോഷമാണ്. പിന്നെ ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞത് നല്ല ഒച്ചയുള്ളൊരു പാർട്ടി ഉണ്ടായിരുന്നു. പുള്ളി ശങ്കാന ഭാഷയിലോട്ട് ഭയങ്കര ഒച്ചയിൽ ഇവരോടെല്ലാം സംസാരിച്ചു, ബാപ്റ്റിസം കൊടുത്തു. 30 പാസ്റ്റർമാർ നിന്ന് ഇവർക്കെല്ലാവർക്കും ഓരോ ലൈൻ ഓരോ പാസ്റ്റർ മുമ്പിലോട്ടാണ് പോകുന്നത്, ഓരോ ലൈൻ ഓരോ പാസ്റ്റർമാരുടെ മുമ്പിലോട്ടാണ് 30 പാസ്റ്റർമാർ. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു പാർക്കുണ്ട്. ആ പാർക്കിൽ ഞങ്ങളെല്ലാം കൂടെ കൂടി അവിടെ വെച്ച് മൈക്കുമൊക്കെ വെച്ച് എനിക്ക് ശരിക്കും വീണ്ടും അവരോട് സംസാരിക്കാനായിട്ട് പറ്റി. അപ്പം ഞാൻ പറഞ്ഞത്, ഒത്തിരി ആളുകൾ സ്നാനമേറ്റ് വരുന്നതിനകത്തൊക്കെ എനിക്ക് സന്തോഷം തന്നെയാണ്. പക്ഷേ ഈ സ്നാനമേറ്റ് വരുന്നവർക്ക് ദൈവത്തോടുള്ള ബന്ധം എന്താണ്? അവർ കർത്താവിങ്കലേക്ക് വരുന്നുണ്ടോ?